അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ച ഒരു സോവിയറ്റ് പേടകം കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഭൂമിയിലേക്ക് തിരിച്ചുവരുന്നു. അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ പേടകത്തിന്റെ ലാൻഡർ മോഡ്യൂൾ ശുക്രന്റെ കഠിനമായ അന്തരീക്ഷത്തെ അതിജീവിക്കാൻ നിർമ്മിച്ചതാണ്. എന്നാൽ ഒരു എഞ്ചിൻ പിഴവ് കാരണം ശുക്രനിലേക്ക് പോകാതെ ഭൂമിയുടെ ഓർബിറ്റിൽ കുടുങ്ങി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തിനോടടുത്ത് ഈ പേടകം ഭൂമിയിൽ പതിക്കാൻ പോകുന്നു. എവിടെ, എങ്ങനെ, ഇത് ഒരു ആഘാതമുണ്ടാക്കുമോ? ഈ വീഡിയോയിൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ പരിശോധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഇൽ സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ശുക്രനെ പഠിക്കാനുള്ള വെനേര പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ഒരു ടൈമർ മിസ്റ്റേക്ക് കാരണം പേടകത്തിന്റെ ബൂസ്റ്റർ വേണ്ടത്ര കത്താതെ ശുക്രനിലേക്കുള്ള യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നു. അമ്പത്തിമൂന്ന് വർഷമായി ഭൂമിയെ ചുറ്റിക്കറങ്ങുന്ന ഈ പേടകം ഒരു ബഹിരാകാശ ചരിത്രത്തിന്റെ ടൈം കാപ്സ്യൂൾ പോലെയാണ്. ഇതിന്റെ ലാൻഡർ ശുക്രന്റെ മുന്നൂറ് ജി ആക്സലറേഷനും നൂറ് അന്തരീക്ഷ മർദ്ദവും താങ്ങാൻ ഡിസൈൻ ചെയ്തതാണ്. ഈ മാസം അത് ഭൂമിയിലേക്ക് വീഴുമ്പോൾ കത്തിത്തീരാതെ ഗ്രൗണ്ടിൽ ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ, അവസാനം വരെ കാണൂ. നമുക്ക് ആദ്യം കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഇന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാർച്ച് മുപ്പത്തിയൊന്നിന് സോവിയറ്റ് യൂണിയന്റെ ബൈക്കനൂർ കോസ്മോഡ്രോമിൽ നിന്ന് മോൾനിയ എട്ട് കെ ഏഴ് എട്ട് എം റോക്കറ്റിൽ കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് വിക്ഷേപിച്ചു. ഇതിന്റെ സിസ്റ്റർ മിഷൻ വെനേര എട്ട് മാർച്ച് ഇരുപത്തിയേഴിന് വിജയകരമായി ശുക്രനിൽ ലാൻഡ് ചെയ്തു, അമ്പത് മിനിറ്റ് ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്തു. കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഇന്റെ ലക്ഷ്യവും ഇതേ ആയിരുന്നു, ശുക്രന്റെ temperature, pressure, gamma ray spectrum എന്നിവ പഠിക്കുക. ആയിരത്തി ഒരു നൂറ്റി എൺപത്തിനാല് കിലോഗ്രാം ടോട്ടൽ മാസ് ഉള്ള ഈ പേടകത്തിന് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഒരു സ്ഫെറിക്കൽ ലാൻഡർ മോഡ്യൂൾ ഉണ്ടായിരുന്നു. വിക്ഷേപണം ആദ്യം സക്സസ്ഫുൾ ആയിരുന്നു. പേടകം ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ലോ പോയിന്റും ഒമ്പതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഹൈ പോയിന്റുമുള്ള ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ എത്തി. പക്ഷേ ശുക്രനിലേക്കുള്ള ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക് പോകാൻ വേണ്ട ബ്ലോഗൽ ബൂസ്റ്റർ ഒരു ടൈമർ ഫെയിലർ കാരണം പ്രോപ്പർലി ഇഗ്നൈറ്റ് ചെയ്തില്ല. അങ്ങനെ കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഭൂമിയുടെ ഓർബിറ്റിൽ കുടുങ്ങി. സോവിയറ്റ് യൂണിയന്റെ ശൈത്യയുദ്ധകാല ശീലം അനുസരിച്ച് ഫെയിൽഡ് മിഷനുകൾക്ക് കോസ്മോസ് എന്ന ജനറിക് നെയിം കൊടുക്കുമായിരുന്നു. അതിനാൽ ഈ പേടകത്തിന് കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് എന്ന പേര് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പേടകത്തിന്റെ ഫ്യൂവൽ സിലിണ്ടറുകൾ ന്യൂസിലൻഡിലെ ആഷ്ബർട്ടണിൽ ഫാൾ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മറ്റൊരു ഭാഗം എഫ്ടണിൽ വീണു. ഈ debris C C C P എന്ന റഷ്യൻ മാർക്കിംഗ് ഉള്ളതായി കണ്ടെത്തി. എങ്കിലും സോവിയറ്റ് യൂണിയൻ ആദ്യം ഉടമസ്ഥത നിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പേടകത്തിന്റെ മെയിൻ ബസ് ഭൂമിയിൽ റീഎന്റർ ചെയ്തു, മിക്കവാറും അന്തരീക്ഷത്തിൽ കത്തിനശിച്ചു. എന്നാൽ ലാൻഡർ മോഡ്യൂൾ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഒരു ടൈറ്റാനിയം ഷീൽഡഡ് സ്ഫിയർ ഓർബിറ്റിൽ തുടർന്നു. അമ്പത്തിരണ്ട് ഡിഗ്രി ഇൻക്ലിനേഷനുള്ള ഈ ഓർബിറ്റ് അമ്പത്തിരണ്ട് ഡിഗ്രി നോർത്ത് മുതൽ അമ്പത്തിരണ്ട് ഡിഗ്രി സൗത്ത് ലാറ്റിറ്റ്യൂഡ് വരെ കവർ ചെയ്യുന്നു, ലോകത്തിന്റെ പകുതിയോളം ഏരിയ.
നമുക്ക് ഈ ലാൻഡറിന്റെ ഡിസൈൻ മനസ്സിലാക്കാം. ശുക്രന്റെ അന്തരീക്ഷം ഭൂമിയേക്കാൾ തൊണ്ണൂറ് മടങ്ങ് ഡെൻസ് ആണ്. നാനൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ, നൂറ് അന്തരീക്ഷമർദ്ദം. ഇതിനെ താങ്ങാൻ കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഇന്റെ lander titanium shell, heat shield, മുന്നൂറ് ജി ആക്സലറേഷൻ റെസിസ്റ്റൻസ് എന്നിവയോടെ ഡിസൈൻ ചെയ്തു. ഒന്ന് മീറ്റർ ഡയമീറ്റർ ഉള്ള ഈ സ്ഫിയർ ടെമ്പറേച്ചർ, പ്രഷർ സെൻസറുകൾ, ഗാമാറേ സ്പെക്ട്രോമീറ്റർ, റേഡിയോ ട്രാൻസ്മിറ്ററുകൾ എന്നിവ ഉൾക്കൊള്ളുന്നു. ഒരു പാരഷൂട്ട് സിസ്റ്റവുമുണ്ട്. പക്ഷേ അമ്പത്തിമൂന്ന് വർഷത്തെ സ്പേസ് എക്സ്പോഷർ കാരണം അത് വർക്ക് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. ഈ റോബസ്റ്റ് ഡിസൈൻ കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ റീഎന്റർ ചെയ്യുമ്പോൾ ലാൻഡർ കത്തിനശിക്കാതെ ഗ്രൗണ്ടിൽ ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
എന്താണ് ഈ റീഎൻട്രിയെ കോസ് ചെയ്യുന്നത്? ഓർബിറ്റൽ ഡീകേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഇന്റെ ഓർബിറ്റ് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ലോ പോയിന്റും ഒമ്പതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഹൈ പോയിന്റുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് നാനൂറ് കിലോമീറ്റർ ലോ പോയിന്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അന്തരീക്ഷ ഡ്രാഗ്, ഭൂമിയുടെ അപ്പർ അന്തരീക്ഷവുമായുള്ള ഫ്രിക്ഷൻ ഓർബിറ്റിനെ ഗ്രാജുവലി ഡീകേ ചെയ്യുന്നു. സോളാർ ആക്ടിവിറ്റി അന്തരീക്ഷത്തിന്റെ ഡെൻസിറ്റിയെ ബാധിക്കുന്നു. ഹൈ സോളാർ ആക്ടിവിറ്റി അന്തരീക്ഷത്തെ എക്സ്പാൻഡ് ചെയ്യുന്നു, ഡ്രാഗ് ഇൻക്രീസ് ചെയ്യുന്നു, റീഎൻട്രി ഫാസ്റ്റർ ആക്കുന്നു. ഡച്ച് സയന്റിസ്റ്റ് മാർക്കോ ലാംഗ്ബ്രോക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ പേടകത്തെ ട്രാക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ മോഡലിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്ത് രാവിലെ ആറ് മണി കഴിഞ്ഞ് ഒരു മിനിറ്റ് റീഎൻട്രി പ്രഡിക്റ്റ് ചെയ്യുന്നു. എവിടെ വീഴും? അമ്പത്തിരണ്ട് ഡിഗ്രി നോർത്ത് മുതൽ അമ്പത്തിരണ്ട് ഡിഗ്രി സൗത്ത് വരെ ഇത് United States, South America, Africa, Australia, Asia, യൂറോപ്പിന്റെ ഭാഗങ്ങൾ എന്നിവ കവർ ചെയ്യുന്നു. എഴുപത്തിയൊന്ന് ശതമാനം ഭൂമി വാട്ടർ കവർഡ് ആയതിനാൽ ഒഷ്യനിൽ സ്പ്ലാഷ് ഡൗൺ ആകാനാണ് ലൈക്ലിഹുഡ്. എന്നാൽ major cities New York, London, Beijing ഈ സോണിൽ വരുന്നു. ഹിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഒന്ന് ഇൻ ഇരുപത്തിയഞ്ചായിരം ആണെന്ന് എയ്റോസ്പേസ് കോർപ്പറേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഇന്റെ ഓർബിറ്റ് ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, കേരളം എല്ലാം കവർ ചെയ്യുന്നു. പക്ഷേ മേജർ സിറ്റി ഹിറ്റ് ചെയ്യാനുള്ള റിസ്ക് ലോ ആണ്. ഇമ്പാക്ടിന്റെ സ്കെയിൽ എന്താണ്? ലാൻഡർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഗ്രൗണ്ടിൽ ഹിറ്റ് ചെയ്യാം. ഇത് നാലായിരത്തി അമ്പത്തിയഞ്ച് സെന്റിമീറ്റർ മീറ്റിയറൈറ്റിന്റെ കിനറ്റിക് എനർജിയോട് സിമിലറാണ്. ഒരു സ്മോൾ ക്രേറ്റർ ഫോം ചെയ്യാം, റൂഫുകൾ ഡാമേജ് ചെയ്യാം, ലോക്കൽ പ്രോപ്പർട്ടി ഡെസ്ട്രോയ് ചെയ്യാം. എന്നാൽ ഇത് ഇനർട്ട് ആണ്, ന്യൂക്ലിയർ മെറ്റീരിയൽസ് ഇല്ല, എക്സ്പ്ലോസീവ് അല്ല. ഹീറ്റ് ഷീൽഡ് ഫെയിൽ ചെയ്താൽ ലാൻഡർ അന്തരീക്ഷത്തിൽ കത്തിനശിക്കും, റിസ്ക് സീറോ ആവും. അമ്പത്തിമൂന്ന് വർഷത്തെ space exposure, radiation, micrometeorites, solar wind heat ഷീൽഡിന്റെ ഇന്റഗ്രിറ്റിയെ damage ചെയ്തിട്ടുണ്ടാകാം. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഈ റീഎൻട്രി പ്രധാനമാണ്. ISRO INSAT സാറ്റലൈറ്റുകൾ ഉപയോഗിച്ച് സ്പേസ് ഡെബ്രിസ് ട്രാക്കിംഗിൽ ആക്റ്റീവാണ്.
R I S A T.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇസ്രോയുടെ ഡെബ്രിസ് ട്രാക്കിംഗ് പ്രോഗ്രാം രണ്ടായിരത്തി എഴുന്നൂറിലധികം ഓർബിറ്റിംഗ് ഒബ്ജക്റ്റുകളെ മോണിറ്റർ ചെയ്തു. കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഇന്റെ ഓർബിറ്റ് ഇന്ത്യൻ സബ്കോണ്ടിനെന്റിനെ കവർ ചെയ്യുന്നതിനാൽ ഇസ്രോയുടെ റഡാർ സിസ്റ്റംസ് റീഎൻട്രി ടൈമിംഗിനെ റിഫൈൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
കേരളത്തിൽ sea level rise, coastal erosion ഇവയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ സ്പേസ് ഡെബ്രിസിന്റെ റിസ്ക് ഒരു അഡീഷണൽ കൺസേൺ ആണ്. ഒരു ഓഷ്യൻ സ്പ്ലാഷ് ഡൗൺ കേരളത്തിന്റെ ഫിഷിംഗ് ഇൻഡസ്ട്രിയെ ടെമ്പററി ഡിസ്റ്റർബ് ചെയ്യാം. ഓൺയുടെ നെറ്റ് സീറോ ടാർഗറ്റ് രണ്ടായിരത്തി എഴുപത് സ്പേസ് സസ്റ്റൈനബിലിറ്റിയിലും ഫോക്കസ് ചെയ്യുന്നു. ഗ്ലോബൽ പെർസ്പെക്റ്റീവിൽ കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് സ്പേസ് ഡെബ്രിസിന്റെ ചലഞ്ചിനെ ഹൈലൈറ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയേഴായിരത്തിലധികം ഒബ്ജക്റ്റുകൾ ലോ എർത്ത് ഓർബിറ്റിലുണ്ട്. Starlink, OneWeb, Kuiper. ESA report പറയുന്നു, ദിവസേന മൂന്നിലധികം റോക്കറ്റ് ബോഡീസ് അല്ലെങ്കിൽ സാറ്റലൈറ്റുകൾ റീഎന്റർ ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഔട്ടർ സ്പേസ് ട്രീറ്റി അനുസരിച്ച് റഷ്യ സോവിയറ്റ് യൂണിയന്റെ ലീഗൽ സക്സസർ കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഇന്റെ ഡാമേജസിന് ലയബിളാണ്. Aerospace Corporation U S space surveillance radar data ഉപയോഗിച്ച് പന്ത്രണ്ട് മെയ് പത്ത് മുപ്പത്തിയേഴ് പി എം ഇ എസ് ടിന് റീഎൻട്രി പ്രഡിക്റ്റ് ചെയ്യുന്നു. ശാസ്ത്രീയമായി ഈ റീഎൻട്രി ഒരു യൂണിക് ഓപ്പർച്യൂണിറ്റിയാണ്. ലാൻഡർ റിക്കവർ ചെയ്താൽ അമ്പത്തിമൂന്ന് വർഷത്തെ സ്പേസ് എൻവയൺമെന്റിന്റെ effect, radiation, micrometeorites, solar wind study ചെയ്യാം. എയാസായുടെ ഡേവിഡ് വില്യംസ് പറയുന്നു, റീഎൻട്രി ഒരു ബ്രൈറ്റ് ഫയർബോൾ പോലെ വിസിബിൾ ആവും, ഡസ്ക് ഡോണിൽ സ്കൈവാച്ചേഴ്സിന് കാണാം. ഹെവൻസ് അബവ് ഡോട്ട് കോമിൽ കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ലാൻഡിംഗ് മോഡ്യൂൾ സെലക്ട് ചെയ്ത് ലൊക്കേഷൻ എന്റർ ചെയ്താൽ വിസിബിൾ പാസ് ടൈമിംഗ് ചെക്ക് ചെയ്യാം. ഭൂമിയുടെ ഭാവി എന്താണ്? കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഒരു ഓർമ്മപ്പെടുത്തലാണ്. സ്പേസ് എക്സ്പ്ലോറേഷന്റെ ആദ്യകാല വിജയങ്ങളും പരാജയങ്ങളും ഇന്നും ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യുന്നു. Space debris management, A I, satellite tracking ഇവയിലൂടെ ഫ്യൂച്ചർ റിസ്കുകൾ റിഡ്യൂസ് ചെയ്യാം. ഇന്ത്യൻ യൂത്തിന് ഈ ഫീൽഡിൽ ഒരു ബിഗ് റോളുണ്ട്. Space technology, എൻവയൺമെന്റൽ science, policy making. ഈ ഹിസ്റ്റോറിക്കൽ റീഎൻട്രി ഒരു വാണിംഗും ഇൻസ്പിരേഷനുമാണ്. നമ്മുടെ ആംബിഷനുകൾ റെസ്പോൺസിബിലിറ്റിയോടെ ബാലൻസ് ചെയ്യണം. കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ഇന്റെ റീഎൻട്രി സ്പേസ് ഡെബ്രിസിനെക്കുറിച്ച് എന്ത് മെസ്സേജ് നൽകുന്നു? ഇന്ത്യ ഈ ചലഞ്ചിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ സ്പേസ് റിലേറ്റഡ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.